ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന റെസിപ്പി റവ വെച്ചുകൊണ്ടുള്ള ഉപ്മാവാണ്. സാധാരണയായി എല്ലാവരും ഉണ്ടാക്കുന്നതിനായിരിക്കും, പക്ഷേ ഈ ഒരു ഉപ്മാവ് ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ചെറിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂണോളം ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ്, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇഞ്ചി ഞാൻ ഇതാ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ഇഞ്ചി കടിക്കണ്ട വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. കാഷ്യൂനട്ട് 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇതാ റൗണ്ടിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും. 250 മില്ലിയുടെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പാണ് റവ എടുത്തിട്ടുള്ളത്. ആ ഒരളവിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കുക. രണ്ടോ മൂന്നോ ആവാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുക. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഞാനിതാ മറ്റൊരടുപ്പിൽ ഇതിലേക്ക് വേണ്ട വെള്ളമൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് റവ എടുക്കുന്നില്ലേ, അപ്പോൾ ആ ഒരു കപ്പിൽ തന്നെ 1.5 കപ്പ് വെള്ളം നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. നിങ്ങളിനി മെഷറിംഗ് കപ്പല്ല, വേറെ ഏതെങ്കിലും ചായയുടെ കപ്പോ ആണ് എടുക്കുന്നെങ്കിൽ ആ ഒരു കപ്പിൽ തന്നെ വെള്ളം എടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിതാ എടുത്തു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും ക്യാരറ്റും കൂടി ചേർത്ത് നല്ല പോലെ തന്നെ വഴറ്റി കൊടുക്കുക. നല്ല വെന്ത് കിട്ടുമൊന്നും വേണ്ട, നമുക്ക് ഉള്ളിയും ക്യാരറ്റും ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ച കളറൊക്കെ ഒന്ന് ചേഞ്ചായി വാടി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഇതാ അര ടീസ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുഴുവനായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇത് ഓൾറെഡി ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ വറുത്തിട്ടുള്ളതാണ്. നിങ്ങൾ വറുക്കാത്തതാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റിലൊന്ന് വറുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതാ ഈ ഒരു ടൈമിലിട്ട് കൊടുക്കൂലേ, അപ്പോൾ തന്നെ ഒരു 2-3 മിനിറ്റ് ഒന്ന് നല്ല പോലെ വറുത്തെടുത്താൽ മതി. നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടില്ലേ വെള്ളം, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫസ്റ്റിൽ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടി ഒഴിച്ചു. 1.5 കപ്പ് വെള്ളം 1 കപ്പ് റവയ്ക്ക് കറക്റ്റ് അളവാണ്, കൂടാനോ കുറയാനോ ഒന്നും പാടില്ല.
എടുത്തു വെച്ചിട്ടുള്ള വെള്ളം മുഴുവനും ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് മിക്സ് ചെയ്യുക. തവി വെച്ചിട്ട് നല്ല പോലെ തന്നെ റവയും വെള്ളവും മിക്സാക്കി എടുക്കണം. അത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. നല്ല ക്ലിയർ ആയിട്ടുള്ള ഉപ്മാവ് കിട്ടാനായിട്ട് വെള്ളം ഒഴിച്ചപാട് തന്നെ നല്ല പോലെ തവി വെച്ച് ഇങ്ങനെ ഉടച്ചൊടിച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് റെഡിയായി കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.